സോ ഹലോ ഗീസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോകളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ ഹൺഡ്രഡ് കെ സ്പെഷ്യലായിട്ട് ഒരു ഗീവ് അവേ അക്കൗണ്ട് ഞങ്ങളൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. ഓക്കെ, അപ്പോൾ ഓൾറെഡി ഞാൻ പ്ലാൻ ചെയ്ത് റീലും കാര്യങ്ങളൊക്കെ അപ്ലോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റയിൽ. ഓക്കെ, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ കാണും. ഇൻസ്റ്റ ജസ്റ്റ് ചെക്ക് ഔട്ട് ചെയ്താൽ മതി. അപ്പോൾ ആ അക്കൗണ്ടിൻ്റെ കളക്ഷൻ, ഡീറ്റെയിൽഡ് കളക്ഷൻ വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഓൾറെഡി പറഞ്ഞായിരുന്നു ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ വരുമെന്ന് കളക്ഷൻ വീഡിയോ ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽ കളക്ഷൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കുക. പിന്നെ ഈ മെയിൻലി എന്താ പറയുക, നിങ്ങൾ ആരെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തുണ്ട് ജസ്റ്റ് ഇതാണ് ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു I D എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം എല്ലാം ചെക്കൗട്ട് ചെയ്ത് എന്താ പറയുക പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക, മിസ്സാക്കാതെ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക. എന്താ പറയുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതുകൊണ്ട് വേറെ നഷ്ടങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ കിട്ടുകയാണെങ്കിൽ ഈ കിട്ടും പോലത്തെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ലൈവ് തന്നെ ആയിരിക്കും വിന്നറുകളൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പം ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ചാനൽ സബ് ചെയ്യുക, സബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഓക്കെ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ പക്കം ഓൺ ആക്കിയിട്ടേക്ക്. ഓക്കെ, പിന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും വീഡിയോ ലൈക്ക് അടിക്കുന്നുണ്ട് ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണാൻ നോക്കുക. പിന്നെ നിങ്ങൾ ഒപ്പീനിയൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ, പിന്നെ എന്താ പറയുക, ഈ അക്കൗണ്ട് ഇത് നമുക്കാണ് സ്പോൺസർ ചെയ്ത് നെക്സ്റ്റ് ഓൺ പ്രോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, നിങ്ങൾ ഇൻസ്റ്റയിൽ കാണാത്ത ആരെങ്കിലും ജസ്റ്റ് എന്താ പറയുക, ഞാൻ ഇൻസ്റ്റാന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ എന്താ പറയുക എൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. മാക്സിമം ചെക്കൗട്ട് ചെയ്യുക. അപ്പം ഡീറ്റെയിൽസ് ഇതൊക്കെ റീലിൻ്റെ ഡീറ്റെയിൽസും സ്പോൺസർ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ മനസ്സിലാവും. ജസ്റ്റ് എന്താ സംഭവം എന്നുള്ളത് അവിടെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഡീലാക്കുന്നില്ല ഗീസ്, നേരെ വീഡിയോയിലേക്ക് പോകാം ഗീസ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കളക്ഷൻ വീഡിയോകളൊക്കെ നോക്കാം, ഒട്ടും ഡിലേ ആക്കുന്നില്ല. അപ്പം ഒന്നുകൂടെ പ്രൊഫൈൽ കാണിച്ചു തരാം. അപ്പം seventy four levels, eighteen K something likes. അപ്പോൾ ലൈക്കിലും ലെവലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അത് പൈസ കൊടുത്താൽ ലെവലാണെങ്കിൽ പുഷ് ചെയ്യാൻ പറ്റും, ലൈക്ക് ആണെങ്കിൽ പുഷ് ചെയ്യാൻ പറ്റും, അറിയാലോ. അപ്പോൾ അതാണ് അവസ്ഥ. എന്തായാലും ജസ്റ്റ് എന്താ പറയുക, നമ്മൾ കളക്ഷനുകളൊക്കെ നോക്കാം. ഫസ്റ്റ് വാൾട്ട് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ബണ്ടിൽസ് നോക്കുകയാണെങ്കിൽ ഒക്കെ നൂറ്റി എഴുപത്തി മൂന്ന് ബണ്ടിൽസുകളൊക്കെ ഉണ്ട് കറലി. അപ്പം ഫസ്റ്റ് തന്നെ ഈ ഒരു ബണ്ടിൽ ഓക്കെ ബുയ പാസ് ആയ സംതിങ് തോന്നുന്നുണ്ട്. എന്തായാലും ബണ്ടിൽസ് ഈസൊക്കെ കൊള്ളാം, അടിപൊളി ബണ്ടിൽസ് ഈസ് കാണുന്നുണ്ടല്ലോ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഇതൊക്കെ ഈ അടിപൊളി. ഈ ഒരു ബോയ പാസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈസ് എന്താ പറയുക, ഒരു ലൈറ്റ് പാസിൻ്റെ ഒരു പണ്ടത്തെ ലൈറ്റ് പാസിൻ്റെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. എന്തായാലും ഈ ഒരു ബണ്ടിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ അടിപൊളി ബണ്ടിലാണ്. മീൻസ് ആദ്യം നിങ്ങളൊരു കാര്യം മനസ്സിലായി, എൻ്റെ അക്കൗണ്ടിനെക്കാട്ടി എത്ര ബെറ്റർ ആയിട്ടുള്ള അക്കൗണ്ടാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞതായാലും പറയുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു അക്കൗണ്ടാണ്. എൻ്റെ അക്കൗണ്ടിലൂടെ അത്ര കളക്ഷൻസ് ഇല്ല, അത്ര അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഇല്ല. അപ്പം ഇതിൽ നോക്കുകയാണെങ്കിൽ ഒക്കെ ഒരുപാട് ബുയ പാസ് ഇൻക്ലൂഡാണ്, ഇവൻറ്റ്സ് ഇൻക്ലൂഡാണ്, എലൈറ്റ് പാസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡാണ്. ഓക്കെ, ഇത് ഇതൊക്കെ ഇത് ഇവൻറ്റ്സിലെ കോമഡി സാധനം കൊള്ളാം. ഇതൊക്കെ ഇങ്ങനത്തെ ബണ്ടിൽസ്, അതേപോലെ ഈ ഒരു ബണ്ടിൽ, ഈ ഒരു ബണ്ടിൽ ബുയ പാസ്, ഇതൊക്കെ ഇതാണെന്തോ അറിയില്ല. മീൻസ് ഇതൊക്കെ ഇവൻറ്റിലുള്ള ഏതോ ഒരു ബണ്ടിലാണെന്ന് തോന്നുന്നുണ്ട്. ഇത് എലൈറ്റ് പാസ് ആണ്, ഇത് ഇവൻ്റാണ്, ഇതും എലൈറ്റ് പാസ് ആണ്. Booyah pass, elite pass confusion. Okay, ഇത് എലൈറ്റ് പാസ് ആണ്, ഇത് എലൈറ്റ് പാസ് ആണ്. ഓക്കെ, ഇത് എലൈറ്റ് പാസ് ആണ്. ഇത് സംതിങ് അടിപൊളിയല്ലേ. ഈ ഒരു ബണ്ടിൽ ഇവൻറ്റ് സംതിങ് ആണ്, റാമ്പേജ് ഇവൻറ്റ് ഇത്. ഓക്കെ, ഇൻക്യുബേറ്റർ ആണ്, ഇൻക്യുബേറ്ററിൽ ഓക്കെ ഇത് ഇൻക്യുബേറ്ററിൻ്റെ അതിൻ്റെ ടോപ്പ് ടോപ്പും മീൻസ് സെക്കൻഡും തേർഡും ബണ്ടിൽ. ഓക്കെ, ഇത് എലൈറ്റ് പാസ് അല്ല, മറ്റേ magic cube, magic cube, magic cube, ഇത് ഇത് മാജിക് ക്യൂബ്, ഇത് മാജിക് ക്യൂബ്, ഇതേതാണോ അറിയില്ല. എന്തായാലും നിങ്ങൾ കണ്ടോ. ഓക്കെ, പെട്ടെന്ന് തന്നെ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇതൊക്കെയാണ് ബണ്ടിൽസ്, നല്ല ബണ്ടിൽസിലപ്പം ഒന്ന് എടുത്ത് കാണിക്കാം. ഓക്കെ, ഇതൊക്കെ നല്ല ബണ്ടിൽസാണ് ഗൈസ്. ഓക്കെ, ഇതൊക്കെ എലൈറ്റ് പാസും ബൂയ പാസും തന്നെ ഒരുപാടുണ്ട് ഇതിലൊക്കെ. ഒരുപാട് എലൈറ്റ് പാസ് ഉണ്ട്, ഓൾഡ് എലൈറ്റ് പാസ് ആണെങ്കിലും ഉണ്ട്, ബൂയ പാസ് ഉണ്ട്, ഡയമണ്ട് റോയൽ, മാജിക് ക്യൂബ്സ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, ഇത് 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 ഓർമ്മ കിട്ടുന്നില്ല. ഓക്കെ, ഇതൊരു അടിപൊളി ബണ്ടിലാണ്. പിന്നെ മാജിക് ക്യൂബ്, മാജിക് ക്യൂബ്, ഇതൊക്കെ ഏതൊക്കെ ബണ്ടിൽസ് ഉണ്ട് ഗൈസ്. ഓക്കെ, ഇതേതാ? ഇത് മറ്റേ ചെക്കൻ്റെ ബണ്ടില്ല, അത് ആവശ്യമില്ല. ഓക്കെ, ഈ ഒരു ബണ്ടിൽ ഗൈസ്, ഈ ഒരു ബണ്ടിൽ അറിയുന്ന ആർക്കുണ്ടല്ലോ ജസ്റ്റ് കമൻറ്റ് ഇട്ടാ. എൻ്റെ പേരെന്താ എന്താ ആ നോക്കാം, എനിക്ക് കാര്യമൊന്നുമില്ല. ഓക്കെ, ജസ്റ്റ് ഇങ്ങനത്തെ ഒരു ബണ്ടിൽസ് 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 ഇതൊക്കെയാണ് ഈ സ്ഥലം കൂടെ തീരും ഇത്. ഇതാ ഓക്കെ ഓക്കെ ബണ്ടിൽസ് ഇതാ ഈ വേണ്ട. ഈ ഒരു ബണ്ടിൽ കൊള്ളാം, അടിയിലേക്കാണ് ഈ നല്ല നല്ല ബണ്ടിൽ, എനിക്ക് നല്ല നല്ല ബണ്ടിലാണ് കുറച്ച്. ഓക്കെ, ഈ ഒരു ബണ്ടിൽ, ഈ ഒരു ബണ്ടിൽ, ഈ ഒരു ബണ്ടിൽ കൊള്ളാം, ഏലോക്കിൻ്റെ ബണ്ടിലത്. ഓക്കെ, ഈ ഒരു ബണ്ടിൽസൊക്കെ, ഈ ഒരു ബണ്ടിലൊക്കെ അറിയാലോ ഗൈസ്. ഓക്കെ, ഇതൊക്കെ അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളാണ്, ബണ്ടിൽസാണ്. ഗേൾസിൻ്റെ ഗേൾസിൻ്റെ ആണെങ്കിലും ഇതൊക്കെയാണ് അവസ്ഥ. ഓക്കെ, എടുത്ത് കാണിക്കുകയാണ് ഈസൊക്കെ, പെട്ടെന്ന് എടുത്ത് കാണിക്കുകയാണ്, ഞാൻ ഓവർ ഡീലാക്കുന്നത് ജസ്റ്റ് കണ്ടോട്ടം വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, മാക്സിമം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അവർ ഇട്ടാലൊരു കമൻറ്റ്, കിട്ടിയാലൊരു ബണ്ടിൽ ഈസ്, അത്ര എനിക്ക് പറയാനുള്ളൂ is. Okay, maximum ആ റൂൾസ് ജസ്റ്റ് ഇൻസ്റ്റയിൽ എന്താ പറയുക ഒന്ന് ഫോളോ ചെയ്യുക, പറയുന്നോണം ജസ്റ്റ് എന്താ പറയുക നിങ്ങൾ ഫ്രണ്ട്സിനൊന്ന് മെൻഷൻ അടിക്കുക, രണ്ടുപേർക്ക് ഷെയർ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ നമ്മൾ ലൈവ് തന്നെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. കിട്ടിയ ഗീസ് ഒന്നും പറയാനില്ല, അക്കൗണ്ട് ഉള്ളവർക്കാണെങ്കിൽ പോലും കിട്ടിയാൽ എന്താ പറയുക സെയിലെങ്കിലും ചെയ്ത് പവർ കാണിക്കും. ഓക്കെ, അതായത് ഇതാണ് അവസ്ഥ. അപ്പം ജസ്റ്റ് എന്താ പറയുക നിങ്ങൾ ഇത് കളക്ഷൻ കണ്ടുണ്ടാവും. അപ്പം ബാക്കിയുള്ള ഇങ്ങനത്തെ കുറച്ച് ബണ്ടിൽസൊക്കെ ഗീസൊക്കെ കാണാത്ത ഇതൊക്കെ ബണ്ടിൽസ്, ഇതൊക്കെ അതിൽ ബണ്ടിൽസ് ഇൻക്ലൂഡ് ആയിട്ടില്ല ഗീസ്. ഓക്കെ, ഈ ഒരു ബണ്ടിൽ ആർട്ടിക് ബ്ലൂവിൻ്റെ ഈ ഒരു ഈ ഒരു സാധനം ആർട്ടിക് ബ്ലൂ അല്ല, ആർട്ടിക് ബ്ലൂ അല്ല, ആർട്ടിക് റെഡ് ഇതേതാ റൂബി, ഡാർക്ക് റൂബി. ഓക്കെ, അങ്ങനത്തെ ഒരു ബണ്ടിൽ സംതിങ്. ഓക്കെ, ഇതൊക്കെ നല്ല നല്ല ബണ്ടിൽസാണ് ഇതൊക്കെ. ഈ ഒരു ഹെയറൊക്കെ ഉണ്ടായി കിട്ടില്ല ഒരു ഇതാ ഇതിൻ്റെ ഈ ഒരു ഹെയർ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇതൊക്കെ. പിന്നെ അങ്ങനത്തെ ഒരുപാട് ബണ്ടിൽസ് അതിൽ കണ്ടിട്ട് ഞാൻ കാണിക്കും. ഓക്കെ, നിങ്ങൾ കാണാത്തൊന്നുണ്ടെന്ന് നോക്കട്ടെ. ജസ്റ്റ് ഇതൊക്കെയാണ് സംഭവം, ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, പിന്നെ ഈ ഞാൻ കാണിക്കാതെ മിസ്സാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഓക്കെ, മിസ്സാകുന്ന ഇഷ്ടംമാതിരി കാര്യങ്ങളുണ്ടാവും. ഓക്കെ, ഈ ഒരു ഹെഡ് മാത്രമേ ഉള്ളൂ, ഹെഡാണ് ഹെഡ്, വൃത്തിയുണ്ട് സാധനം. ഓക്കെ, ഈ ഒരു മാസ്ക്, ഈ ഒരു താടി ഗൈസ് കൊള്ളാല്ലേ. ഈ ഒരു തല ഓൾറെഡി കണ്ടു. ഈ ഒരു സാധനം, മാസ്ക്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ബണ്ണി ഇതൊക്കെ കണ്ടല്ലോ അല്ലേ guys. Okay okay shirt, dress, ഈ ഒരു ഇതൊക്കെ ഇതാ ഗൈസ്. ഈ ഒരു ബണ്ടിലുണ്ടല്ലോ, ഇതൊക്കെ ഈ കൊള്ളാമല്ലേ ഗൈസ്. ഈ ബണ്ടിൽ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ ഷർട്ട് ഇഷ്ടപ്പെട്ടു, എൻ്റെ ഫേവറേറ്റ് ഈ ഒരു ഷർട്ട് ഭയങ്കര ഫേവറേറ്റ്, ഭയങ്കര ഇഷ്ടം എനിക്ക്. അതുപോലെ ഈ ഒരു സാധനം, ഇതൊരു ബണ്ടിലാണല്ലോ. ഈ ഒരു ബണ്ടിൽ, ഈ ഒരു ബണ്ടിൽ, ഇതിന് തന്നെ ഷർട്ട് മാത്രം ബ്ലാക്ക് ടീ ഷർട്ട് ഉണ്ട് ഗൈസ്. ഓക്കെ, ബ്ലാക്ക് ടീ ഷർട്ടൊക്കെ ഉണ്ടല്ലോ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ബാക്കിയൊക്കെ നമ്മളെല്ലാം കണ്ട് തോന്നുന്നുണ്ട്, ഓൾമോസ്റ്റ് എല്ലാം കണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ഇത് കണ്ടില്ലല്ലോ. ഓക്കെ, ഇത് ഷർട്ട് മാത്രമേ ഉള്ളൂ. കുറേ നല്ല നല്ല ഷർട്ടായിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, ബണ്ടിലിൻ്റെ ഫുള്ളില്ലാത്ത അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബണ്ടിലിൻ്റെ പല ഷർട്ട് ഉണ്ട്. ഇതൊക്കെ എന്തുവാടാ ഇങ്ങോട്ടേക്ക് ഈ ഷർട്ടൊക്കെ നോക്കി ഞാൻ കണ്ടിട്ടില്ല, ഇത് ഇവൻ്റെ ആയതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, സി എസ് റാങ്ക് ഹീറോയിക്കിൻ്റെ സംതിങ് ഉമ്മി ഞാൻ കണ്ടിട്ടില്ല, ശരിയെന്നാ.
അപ്പോൾ ഇതാണ് കേസ്. ഓക്കെ, അവസ്ഥ കൊള്ളാം. ഓക്കെ, ഈ ഈ ഒരു ഏഞ്ചൽ ഏഞ്ചലിക് പാൻറ് ഉണ്ട് കേട്ടോ, ഏഞ്ചലിക് പാൻറ് ഉണ്ട്, ഈ ഒരു പാൻറ് ഉണ്ട് അത്യാവശ്യം. ഓക്കെ, നല്ല നല്ല പാൻസും കാര്യങ്ങളൊക്കെ ഷർട്ടാണെങ്കിലും ഇങ്ങോട്ടേക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇഷ്ടമാതിരി സാധനങ്ങൾ കേട്ടോ. ഓക്കെ, ഒന്നും പറയില്ല ഈസി. ഇനി ഇമോട്ട് നോക്കുകയാണെങ്കിൽ ഇമോട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ലോലി ഇത് റെയർ ആയിട്ടുള്ള മാത്രമാണ് എനിക്ക് ഈ ഒരു ഇമോട്ട് ഒന്ന്. പിന്നെ കൊള്ളാവുന്നത് ഓക്കെ ഓക്കെ റാം ഇത് എന്താ പറയുക റാമ്പേജിൻ്റെ ഒരു സംതിങ്. ഓക്കെ, ഈ ഒരു ഇമോട്ട് കൊള്ളാവുന്ന ഇമോട്ട് മാത്രം കാണിക്കുക, എല്ലാം കൂടെ ബാക്കിയൊക്കെ ഉള്ളത് ഓക്കെ, എല്ലാവരും ഉള്ളത് കാണിച്ചിട്ട് കാര്യമില്ല. ഈ ഒരു ഇമോട്ട് നൈസാണ്, ഈ ഒരു ഇമോട്ട് നൈസാണ്. പിന്നെ ഈ ഒരു ഇമോട്ട് സ്റ്റോൺ ഇമോട്ട് കൊള്ളാം, ഇത് എൻ്റെ കൂടെ അല്ല. ഈ ഈ ഒരു ഇമോട്ട് ഈ ഒരു ഇമോട്ട് ഇതൊക്കെ മറ്റെന്താ പറയുക സ്കെച്ചിങ്. ഓക്കെ കൊള്ളാം. ഈറ്റിംഗ് ഷുഗർ കൊള്ളാം. ഈ ഒരു ഇമോട്ട് ഇതൊക്കെ എന്താണെന്തോ ഒരുപാട് ഇറങ്ങുന്നതുകൊണ്ട് ഗീസ് എനിക്കൊന്നും ഓർമ്മയില്ല. ഇതെന്താ ഒരു ഓക്കെ ഈ ഒരു ഇമോട്ട് ഓക്കെ വിത്ത് ഹെഡേക്ക്, ഈ ഒരു ഡാൻസ് ഇമോട്ട്, ഈ ഒരു പട്ടിക്കുട്ടി ഇമോട്ട് എന്തൊക്കെയാണ് എന്തോ ഗൈസ് ഒരുപാട് നല്ല നല്ല ഓക്കെ കൊള്ളാം ഗൈസ്. ഈ ഒരു ഇമോട്ടൊക്കെ അടിപൊളി കേട്ടോ, നല്ല മാസമായിട്ടുള്ള അടിപൊളി ഇൻട്രസ്റ്റിംഗ് ഇമോട്ട്സ് ആണ് ഗൈസ്. ഓക്കെ സംതിങ് ഗൈസ് കാണുന്നുണ്ടല്ലോ അല്ലേ, ഒരുപാടുണ്ട് ഗൈസ്. ഓക്കെ, നല്ല നല്ല ഇമോട്ട്സ് ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വേർത്തല്ല എന്ന് പറയുന്നത് ഗൈസ്, അത്രയും നല്ലൊരു അക്കൗണ്ടാണ്. അപ്പോൾ ജസ്റ്റ് വീഡിയോ ഗൈസ് ഒന്നുകൂടെ പറയാൻ, ലൈക്ക് അടിക്കാത്തവരുണ്ട് മസ്റ്റ് ആയിട്ട് ലൈക്ക് അടിക്കുക ഗൈസ്. ഓക്കെ, മാക്സിമം ലൈക്ക് അടിച്ചിട്ട് തന്നെ കാണാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഈ അക്കൗണ്ടിനെ പറ്റിയുള്ള ഒപ്പീനിയൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഗൈസ്. ഓക്കെ, ബാക്കിയും മീൻസ് ഗൈസ് ഇമോട്ട്സ് അതിനുണ്ട് കേട്ടോ, ടോട്ടൽ സെവൻറ്റി എയ്റ്റ് സംതിങ് ഉണ്ട്. ബാക്കി നോർമൽ എലൈറ്റ് പാസ് ബൂയാ പാസ് അങ്ങനത്തെ ഇങ്ങോട്ടെ ഇങ്ങനത്തെ നല്ല നല്ല ഒരുപാട് ഇമോട്ട്സ് ഒക്കെ ഉണ്ട്. ഓക്കെ, ജസ്റ്റ് എല്ലാം കൂടെ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ ഷോർട്ട്. ഓക്കെ ഓക്കെ കണ്ടല്ലോ. പിന്നെ ആനിമേഷൻ നോക്കുകയാണെങ്കിൽ ഈ ഒരു കിട്ടുന്ന ആനിമേഷൻ ഒന്ന് ഓക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ, ഈ ഒരു സംഭവം ഒന്ന് സെക്കൻഡ് വൺ this ഈ ഒരു കൊള്ളാം ഗീസ്. ഇതൊക്കെ ഏതാ ഗീസ് ഈ ഒരു ഇതൂടെ. ഇപ്പോൾ ടോട്ടൽ മൂന്ന് ആനിമേഷൻസും കാര്യങ്ങളൊക്കെ അറിവിൽ ആനിമേഷൻസ് ഇത് കിട്ടുന്ന സാധനങ്ങളാണ്. ഓക്കെ, ഒന്നും പറയല്ല. പിന്നെ വെഹിക്കിൾസൊക്കെ ഉണ്ട്. ഓക്കെ, എല്ലാം സെറ്റാണ്, ഒന്നും പറയാനില്ല. വെഹിക്കിൾസ് നേരം നോക്കാറില്ല, എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. ഓക്കെ, വേറെ ജസ്റ്റ് ഇനി വെപ്പൺസോട് നോക്കിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, ഓവർ ലാഗാക്കി ശരിയാവത്തില്ല. അപ്പോൾ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ M four one okay M four one ഈ ഒരു ഇതിൻ്റെ ഓക്കെ നെറൂട്ടോ ബേസ് ആയിട്ടുള്ള സംതിങ് ഉള്ളൊരു എം ഫോർ വണ്ണിൻ്റെ സ്കിൻ ഇവിടെ ഉണ്ട്. ഇപ്പോൾ വേറെ അടിപൊളിയായിട്ട് ലെജൻഡറി ആയിട്ടുള്ള വേറെ എന്താ പറയുക സ്കിൻസ് ഉണ്ട് കുറച്ച്, രണ്ടെണ്ണം ഉള്ളൂ. ഓക്കെ, എ കെ നോക്കുകയാണെങ്കിൽ ഇവോ ഉണ്ട്, ലെവൽ ഫൈവ് ആണ്. ഓക്കെ, ഞാനെല്ലാം കാണിക്കുന്നില്ല, ബാക്കിയുള്ള ജസ്റ്റ് ഇത് അങ്ങനത്തെ അറിയാലോ നോർമൽ ആയിട്ടുള്ള ലെജൻഡറി ആയിട്ടുള്ള ഉണ്ട്. ഓക്കെ, സ്കാർ നോക്കുകയാണെങ്കിൽ ഇവോ സ്കാർ ലെവൽ ഫൈവ് തന്നെ. ഓക്കെ, ലെവൽ ഫൈവ് തന്നെ. ഇപ്പം സ്കാർ ഒരു ഇവോ സ്കാർ മതി, വേറെ എന്ത് വേണം. ഇപ്പോൾ ഡബിൾ റേറ്റ് ഓഫ് ഫയറിൻ്റെ ഗ്രോത്ത് ഉണ്ട്, കീഴിലും ഗ്രോത്ത് ആണ്, double rate of fire. Okay, ഇപ്പോൾ ഇവിടെ ഫമാസ് നോക്കുകയാണെങ്കിൽ ഡബിൾ റേ ഒരു ലെജൻഡറി സാധനം തന്നെ ഉണ്ട്. ഓക്കെ, ഇതും അടിപൊളിയാണ്. ഓക്കെ, പിന്നെ എക്സമേറ്റിൻ്റെ ലെജൻഡറി സ്കിന്നാണെന്ന് അല്ല സംതിങ് എന്തായാലും single rate of fire double magazine കുഴപ്പമില്ലാത്ത. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത. ഇത് എനിക്ക് ബെറ്റർ ആണ്. എൻ എൻ ഫോർ വേറെ എത്ര സ്കിൻസ് ഉണ്ട് അവൈലബിൾ. പ്ലാസ്മെൻറ്റ് ഓക്കെ ഈ ഒരു സ്കിന്നൊക്കെ ഉള്ളത്.
ഓഗിൻ്റെത് നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്കിന്നുണ്ട്. ഓക്കെ, പാരഫിലെ കിടിലം പോലത്തെ സ്കിന്നാണ് ഗൈസ്, ഒന്നും പറയാനില്ല. Is legendary തീ ഒരു സാധനമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു എന്താ പറയുക ഡബിൾ റേറ്റ് ഓഫ് ഫയർ കിടിലം സാധനം, one of the best parafal സ്കിന്നാണ്. Okay, ഒന്നും പറയാനില്ല. ഓക്കെ, ഇപ്പോൾ കിങ് ഫിഷർ ഈ ഒരു സംഭവം ഈ ഒരു സംഭവം പിന്നെന്താ പറയുക, ഓക്കെ, ഇതൊക്കെ എത്ര തന്നെയല്ലേ നോർമലായിട്ടുള്ളതാണ്. ബട്ട് നോർമലി വെച്ചാൽ എല്ലാത്തിനും നല്ലൊരു സ്കിൻ ഉണ്ട്, നല്ലൊരു ആട്രിബ്യൂട്ട്സുള്ള ഒരു അടിപൊളി സ്കിൻ ഉണ്ട്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഇതിനാണെങ്കിലും ഇതിനാണെങ്കിലും എം സിക്സ്റ്റിക്കൊക്കെ ഇങ്ങോട്ടേക്ക് ഡബിൾ റേറ്റ് ഓഫ് ഞാൻ പിന്നെ കുറച്ച് റിച്ച് ആയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ മാത്രമേ എടുത്ത് പറയുന്നുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഇവിടെ എം പി ഫൈവിന് നോക്കുകയാണെങ്കിൽ, പക്ഷേ എം പി ഫൈവ് അല്ല, യു എം പിക്ക് നോക്കുകയാണെങ്കിൽ ഇവോ ലെവൽ ഫൈവ് ഉണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ട് ഈസ്. ഓക്കെ, നല്ല നല്ല യു എം പിസ് ഒരുപാടുണ്ട്. പക്ഷേ ഇവോ ഞാൻ മെയിനായിട്ട് പറഞ്ഞ ലെവൽ ഫൈവ്. ഓക്കെ, ഇത് level four Evo. Okay, Evo കണ്ടല്ലേ ഈസ്, ഒന്നും പറയാനില്ല is. Okay, V S എസിന് ഡബിൾ ഡാമേജ് സംതിങ് ആയാൽ മതി ധാരാളം. ഓക്കെ, എം പി ഫോർട്ടി നോക്കുകയാണെങ്കിൽ ഓക്കെ, എം പി ഫോർട്ടിൻ്റെ ബൺ മീൻസ് ലെവൽ സിക്സ് ഒന്ന് പോക്കർ ഉണ്ട്, ബണ്ണി ഉണ്ട്, പിന്നെന്താ വേണം കേസ്. ഓക്കെ, ഈ ഒരു മൂന്നെണ്ണം ഒന്നും പറയാനില്ല കേസ്. ഓക്കെ, മൂന്നെണ്ണം ഇതിലുണ്ട്, നിങ്ങൾക്ക് ഏതാ വെച്ചാൽ യൂസ് ചെയ്ത് കളിക്കാം. ഓക്കെ, പി നയൻറ്റിക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു കിടിലൻ സ്കിന്നാണ്, കൊള്ളാം കേസ്, അടിപൊളി സ്കിന്നാണ്, ഡബിൾ എയ്റ്റ് ലെജൻഡറി കിടിലൻ പോലത്തെ സ്കിൻ തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ തോംസൺ നോക്കുകയാണെങ്കിൽ ലെവൽ ഫൈവ്, അത് ഇവോ കണ്ടുണ്ട് കേസ്. ഓക്കെ, അല്ലാതെ ലെജൻഡറി ആയിട്ടുള്ളതുണ്ടെങ്കിലും ലെവൽ ഫൈവ് ഇവോ വേറെ ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ജസ്റ്റ് പിന്നെ ഇത് Vector Mac Mac ten. Okay, Mac ten Bison, ഇതൊക്കെ ഇങ്ങനത്തെ സ്കിൻസ് ഒക്കെ ഉള്ളൂ. പിന്നെ എന്താ പറയുക, ഷോർട്ട് ഗൺ നോക്കുകയാണെങ്കിൽ M ten level six case. Okay, Evo level six, ഒരുപാട് ലെവൽ സിക്സ് ഉണ്ട്, ഒരുപാട് ലെവൽ ഫൈവ് ഉണ്ട്, നിങ്ങൾക്ക് വലിയ ടഫ് ഒന്നുമില്ല. ഇപ്പം നോക്കുകയാണെങ്കിൽ ഓക്കെ, ഫയർ ലെജൻഡറി വേറെ ഉണ്ട്, ഞാൻ ഇവോ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഓക്കെ, ഇതിൽ ലെജൻഡറി ഒരുപാടുണ്ട്. സ്പാസിൻ്റെത് വലിയ ആട്രിബ്യൂട്ട്സ് എല്ലാം കൊള്ളാവുന്നതാണ്, ഇത് കൊള്ളാവുന്നതാണ്. ഓക്കെ, ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ M okay double shot double shot നോക്കുകയാണെങ്കിൽ ഇവോ ലെവൽ ഫോർ ആണ്. Okay, level four M one eight seven ഉണ്ട്, വിന്റർലാൻഡ് ഉണ്ട്. ഓക്കെ, ഇത് ഏത് വൺ പഞ്ച് ഉണ്ട്. ഓക്കെ, ധാരാളം. ഈ ഒരു മാക്സ് സെവൻ്റെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് അവസ്ഥ. പിന്നെ ചാർജ് ബിസ്റ്റർ ലെജൻഡറി ആയിട്ടുള്ളതുണ്ട്, ട്രോഗൺ മൂന്നെണ്ണം ഉണ്ട്, ഒന്ന് ലെജൻഡറി ആണ്. ഓക്കെ, പൊട്ടാസ്, ഇത് ടിമ്പർ സ്നൈപ്പർ, ഈ ഒരു ഇൻക്യുബേറ്റർ സ്കിൻ ഉണ്ട്. പിന്നെ ബാക്കി കുറച്ച് സ്കിൻസ് അവൈലബിൾ ആണ്. ഓക്കെ, നൈസാണ്, അടിപൊളി. ലെജൻഡറി അല്ലെങ്കിലും ഒന്ന് ലെജൻഡറി ആണെങ്കിലും ബാക്കി കൊല്ല കൊള്ളാം കൊള്ളാം. പക്ഷേ നല്ല മീൻസ് നല്ലൊരു ആട്രിബ്യൂട്ട്സിൽ ഗൺ സ്കിൻസ് തന്നെയാണ്. ഓക്കെ, കാർണൈൻ്റെ കൊള്ളാം, ഇത്രയൊക്കെയാണ്. M eight M one eight two B, പക്ഷേ M eight B something ഇതാണ്. കാർണിൻ്റെ M two four healing pist sniper, ഈ ഒരു സാധനം, ഇത് പിസ്റ്റൾ പിസ്റ്റളൊക്കെ അതൊക്കെ ഇതൊക്കെ ഇതിലൊക്കെ അത്യാവശ്യം ലെജൻഡറി നല്ലതൊക്കെ ഉണ്ട്. ഇതൊന്നും വലിയ മെയിനായിട്ടുള്ള കാര്യമല്ല, അതുകൊണ്ട് ഞാനിങ്ങനെ കാണിക്കുന്നില്ല. ഓക്കെ, പിന്നെ ഇതിലൊക്കെ ഉണ്ടോ നല്ല നല്ല പാൻസ് ഇരുപത്തഞ്ച്, നല്ല നല്ല കാര്യങ്ങളെല്ലാം ഈ ലെജൻഡറി ആയിട്ടുള്ള ഒരുപാട് കാര്യമെല്ലാം ലെജൻഡറി ആയിട്ടുള്ള തന്നെ ആദ്യം പറഞ്ഞേക്കാം. ഓക്കെ, കേട്ടോ, കട്ടാനടക്കം ഈ ചീപ്പ് ഒരു സാധനങ്ങളാണ് എല്ലാം ഉള്ളത്. പൈസ ഇട്ട് നന്നായിട്ട് ഇറക്കിയല്ലേ. പ്രൈം ലെവൽ സിക്സ് ആണ് അത് പറഞ്ഞുകൊണ്ട്. ഓക്കെ, പ്രൈം ലെവൽ സിക്സ് ആണ്, അതുകൊണ്ടാണ് അത്യാവശ്യം നല്ലത് പൊട്ടിച്ചിട്ടുണ്ടാവും. ഓക്കെ, പിന്നെ ഫിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫിസ്റ്റ് ഉണ്ട്, ഈ ഒരു ഫിസ്റ്റ് ഉണ്ട്, ഈ ഒരു ഫിസ്റ്റ് ഉണ്ട്, കൊള്ളാം. മൂന്ന് ഫിസ്റ്റ് എന്തായാലും അവൈലബിൾ ആണ് ഇതൊക്കെ. പിന്നെ ഗ്രനേഡ് ഒരു അറുപത് ഗ്ലൂ വാളുണ്ട്, പക്ഷേ അറുപത് നേടുണ്ട്. അതുതന്നെ ഗ്ലൂ വാൾ ഒരു തേർട്ടി നയൻ സംതിങ് ഉണ്ട്. അപ്പോൾ കൊള്ളാവുന്ന ഈ ഒരുപാട് ഗ്ലൂ വാൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കൊള്ളാവുന്ന അടിപൊളി ഗ്ലൂ വാൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളെന്നെ കാണുന്നുണ്ടാവും. ഒരുപാട് പല പല വെറൈറ്റി ആയിട്ടുള്ള പല പല ഗ്ലൂ വാൾസുകളൊക്കെ അവൈലബിൾ ആണ്. ഫ്രീ ആയിട്ടുള്ളതും അല്ലാത്തതും സ്പിന്ന് കിട്ടിയതും അല്ലാതെ എവിടെയൊക്കെ കിട്ടിയത് ഈ അങ്ങനെ ഒരു മുപ്പത്തി ഒമ്പത് ഗ്ലൂ വാൾ സ്കിന്നും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് ഈ ഈ സ്കിൻ ഉണ്ടായിരുന്നു, ഇത് എനിക്ക് ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമുള്ള സാധനം. ഇതും ഇതും ജയിൽ. ഓക്കെ, ഇതൊക്കെ കൊള്ളാം ഗീസ്. ഓക്കെ, അടിപൊളിയായിട്ടുള്ള എല്ലാ സാധനവും ഇതിലുണ്ട്. ഓക്കെ, എന്തായാലും ഈസ് ഒന്നും പറയാനില്ല, വേറെ ലെവൽ അക്കൗണ്ട് തന്നെ, വേറെ ഇത്രേ ഉള്ളൂ ഈസ്. ഓക്കെ, അപ്പം എന്താ പറയാനാ ഈസ്. ഓക്കെ, നിങ്ങൾ എന്തായാലും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക, മിസ്സാക്കാതിരിക്കുക. അപ്പം പിന്നെ വീഡിയോ ജസ്റ്റ് ലൈക്ക് അടിക്കാനും ചാനൽ സബ് ചെയ്യാനും മറക്കില്ല ഈസ്. ഓക്കെ, ഈ കിടിലം പോലത്തെ ഒരു അക്കൗണ്ടാണ് ഈസ്, ഒന്നും പറയാനില്ല, എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങളെ കളക്ഷൻസ് ഒക്കെ ഫുള്ളായിട്ട് കണ്ടു വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye all, love you all, take care, tata.